2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല മാധ്യമ സ്ഥാപനങ്ങളും പല ഏജൻസികളും സർവേകൾ നടത്തി തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരു ഏജൻസി നടത്തിയ സർവേയാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ഗ്രൗണ്ട് സീറോ എന്നതാണ് ആ ഏജൻസിയുടെ പേര്. ജില്ല തിരിച്ചുള്ള സർവേയാണ് അവരുടേത്. ആ സർവേയിൽ അവർ ആദ്യം പറഞ്ഞിട്ടുള്ളത് കാസർഗോഡ് ജില്ലയെ പറ്റിയാണ്. കാസർഗോഡ് ജില്ലയിൽ 5 നിയമസഭാ സീറ്റുകളാണുള്ളത്. അതിൽ 3 സീറ്റുകളിൽ LDFും 2 സീറ്റുകളിൽ UDFുമാണ് വിജയിച്ചു വരുന്നത്. മഞ്ചേശ്വരവും കാസർഗോഡും UDFിന് വേണ്ടി ലീഗ് കൈവിടാതെ നിലനിർത്തുമ്പോൾ ഉദുമ, തൃക്കരിപ്പൂർ മണ്ഡലങ്ങളിൽ CPM ആണ് വിജയിക്കുന്നത്. കാഞ്ഞങ്ങാട് നിയമസഭാ മണ്ഡലം CPIയുടെ കയ്യിലാണ്. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ, അതായത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾക്ക് കാസർഗോഡ് സാക്ഷ്യം വഹിക്കുമെന്നതാണ് സർവേയിൽ പറയുന്നത്. അതായത് 4 സീറ്റുകളിൽ UDF വിജയിക്കും, ഒരു സീറ്റ് മാത്രമേ ഇടതുപക്ഷത്തിന് ലഭിക്കുകയുള്ളൂ എന്നതാണ്. അത് നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ ഏതാണ്ട് ശരിയാകാൻ സാധ്യതയുമുണ്ട്. കാഞ്ഞങ്ങാട് മണ്ഡലത്തിൽ മാത്രമായിരിക്കും ഇത്തവണ LDFിന് വിജയിക്കാൻ ഏറെ സാധ്യതയുള്ളത്. ഉദുമയും തൃക്കരിപ്പൂരും UDF ഒരുപക്ഷെ പിടിച്ചെടുത്തേക്കും. ഉദുമയിൽ വലിയ വിജയസാധ്യത നിലവിലുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ലീഡ് നേടിക്കൊടുത്ത ഒരു മണ്ഡലം ഉദുമയാണ്. 2021-ലും ജയസാധ്യത കൂടുതലായിരുന്നു. പക്ഷേ അന്ന് ഉദുമയിൽ മത്സരിപ്പിച്ചത് ആ മണ്ഡലത്തിൽ തന്നെ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു, ബാലകൃഷ്ണൻ പെരിയ. അദ്ദേഹം വലിയ വോട്ടുകൾക്ക് ഉദുമയിൽ പരാജയപ്പെട്ടുവെങ്കിലും ഉണ്ണിത്താൻ തരംഗത്തിൽ 2024-ൽ ഉദുമയിൽ ലീഡ് ഉയർത്താൻ UDFിന് സാധിച്ചിട്ടുണ്ട്. നല്ലൊരു സ്ഥാനാർത്ഥിയെ ഉദുമയിൽ ഇത്തവണ കോൺഗ്രസ് മത്സരിപ്പിച്ചാൽ ഉറപ്പായും ആ മണ്ഡലം 35 വർഷങ്ങൾക്ക് ശേഷം പിടിച്ചെടുക്കുവാൻ കോൺഗ്രസിന് സാധിക്കും. തൃക്കരിപ്പൂരിലേക്ക് വന്നാൽ നിലവിൽ കോൺഗ്രസിന് ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യം തൃക്കരിപ്പൂരിലുണ്ട്. മലയോര മേഖല ഉൾപ്പെടുന്ന തൃക്കരിപ്പൂരിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ഇത്തവണ സാധിക്കുമെന്നതാണ് രാഷ്ട്രീയ സാഹചര്യം. മലയോരത്തെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ മലയോര ജനത ഒന്നടങ്കം UDFിന് അനുകൂലമായി ചിന്തിക്കുമെന്നതാണ് അവിടുത്തെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ചിത്രം. മാത്രമല്ല, നേരിയ വ്യത്യാസത്തിലാണ് പല പഞ്ചായത്തുകളും UDFിന് കൈമോശം വന്നിട്ടുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 10,000-ത്തോളം വോട്ടുകളുടെ ലീഡ് രാജ്മോഹൻ ഉണ്ണിത്താന് നൽകിയ മണ്ഡലം കൂടിയാണ് തൃക്കരിപ്പൂർ. 2021-ൽ ചില നീക്കുപോക്കുകളുടെ അടിസ്ഥാനത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകിയ സീറ്റാണ് തൃക്കരിപ്പൂർ. ഇത്തവണ കൈച്ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി വന്നാൽ വലിയ നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നതിൽ തർക്കമില്ല. മഞ്ചേശ്വരവും കാസർഗോഡും ലീഗ് നിലനിർത്തുമെന്ന കാര്യത്തിലും സംശയമില്ല. അങ്ങനെയെങ്കിൽ വലിയൊരു മുന്നേറ്റം കാസർഗോഡ് ജില്ലയിൽ UDFിന് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. മണ്ഡലത്തിൽ ഏറെ ജനകീയനായ രാജ്മോഹൻ ഉണ്ണിത്താൻ MP തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ വലിയ വിജയപ്രതീക്ഷ UDF പ്രവർത്തകർക്കുണ്ട്.